സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ഒരു പുതിയ വ്ളോഗ് ആരംഭിക്കുകയാണ്. ആരംഭിക്കുക ആണ് എന്ന് പറഞ്ഞാൽ പൂർണ്ണമായിട്ട് ശരിയാണെന്ന് തോന്നുന്നില്ല. കാരണം ഈ വ്ളോഗ് വളരെ നേരത്തെ വന്നതാണ്. പക്ഷേ അത് പരിമിതമായ വളരെ ചെറിയ ചില പോസ്റ്റുകൾ മാത്രമിട്ട് ഒതുക്കിക്കൂടുകയായിരുന്നു. അപ്പോൾ ഇനി അങ്ങോട്ട് ഇത് ഒന്ന് വിപുലീകരിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഇന്ന് ഒരുപാട് വ്ളോഗുകൾ യൂട്യൂബിൽ നമുക്ക് ലഭ്യമാണ്, പല വിഷയങ്ങളെക്കുറിച്ചും. കുറച്ച് മുമ്പായിരുന്നെങ്കിൽ, ഒരു പത്തോ പതിനഞ്ചോ വർഷം മുമ്പായിരുന്നെങ്കിൽ പല വിഷയത്തിലും നമുക്ക് വേണ്ടത്ര മലയാളത്തിലുള്ള കണ്ടന്റുകൾ ലഭിച്ചിരുന്നില്ല. ഇന്നാവട്ടെ ഒരേ വിഷയത്തിൽ തന്നെ ധാരാളം കണ്ടന്റുകൾ ലഭ്യമാണ്. അതിൻ്റെ അർത്ഥം ഒരുപാട് പേർ ഈ രംഗത്തേക്ക് പുതുതായി കടന്നു വരുന്നു എന്നതാണ്. അപ്പോൾ രണ്ടായിരത്തി ഏതാണ്ട് രണ്ടായിരത്തി പത്തിലങ്ങനെ ആരംഭിച്ചതാണ് ഈ വ്ളോഗ്. വ്ളോഗെന്ന് അന്ന് ഇതിന് പേര് പറഞ്ഞിരുന്നില്ല. ഒരു യൂട്യൂബ് ചാനൽ, ചില സ്കൂളുകളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങളൊക്കെ പോസ്റ്റ് ചെയ്യാൻ വേണ്ടി തുടങ്ങിയതായിരുന്നു അത്. അതിലപ്പുറം അതിന് പ്രസക്തി ഉണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ അതിന് വ്യൂവേഴ്സും ഉണ്ടായിരുന്നില്ല. എന്നാലും നമ്മുടെ ഒരു സന്തോഷത്തിന് ഓൺലൈനിൽ പുതുതായിട്ട് യൂട്യൂബിൽ കാര്യങ്ങൾ അപ്ലോഡ് ചെയ്യാമെന്ന് വന്നപ്പോൾ ചെറിയ ചില കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യുകയാണ് ഉണ്ടായത്. പക്ഷെ അത് തന്നെ നമ്മൾ ഇപ്പോൾ നിലനിർത്തി അതിന് ഒരു പുതിയ നാമകരണം നൽകിയിരിക്കുന്നു, ബി പോസിറ്റീവ്. പേര് അനർത്ഥമാക്കുന്നത് പോലെ പോസിറ്റീവായിരിക്കുക എന്നതാണ് ഏറ്റവും പ്രധാനം. അതിന് ഉതകുന്ന തരത്തിലുള്ള പോസ്റ്റുകളാണ് നമ്മൾ ഈ വ്ളോഗിൽ പോസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. മനുഷ്യന്റെ നല്ല വികാരങ്ങളെയും വിചാരങ്ങളെയും ചിന്തകളെയും ഉണർത്താൻ പ്രാപ്തമാകുന്ന പുതിയ വിഷയങ്ങൾ അവതരിപ്പിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ ഒന്നാമത്തെ ഈ വ്ളോഗിലെ പോസ്റ്റിലേക്ക് കടക്കുകയാണ്. നമ്മളിന്ന് ഒരു ഗൃഹസന്ദർശനം നടത്തുകയാണ്. ഗൃഹസന്ദർശനം എന്ന് പറഞ്ഞാൽ എനിക്ക് വേണ്ടപ്പെട്ട ഒരാളുടെ വീട് എന്ന് മനസ്സിലാക്കുക. ആ വീട്ടിലൊരു വിശേഷമുണ്ട്. ആ വിശേഷം നിങ്ങളെ കാണിക്കാമെന്ന് കരുതിയാണ് ഇങ്ങനെയൊരു സംരംഭത്തിന് മുതിരുന്നത്. അത് ആള് വേറെ ആരുമല്ല, എൻ്റെ അനുജൻ തന്നെയാണ്. അനുജൻ്റെ വീട്ടിലേക്കാണ് പോകുന്നത്. നമ്മൾ ആരും ഇഷ്ടപ്പെടുന്ന, പ്രത്യേകിച്ച് മലയാളികൾ ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമാണ് അവിടെ നമുക്ക് കാണാനുള്ളത്. ഏതായാലും നമുക്ക് ആ പോസ്റ്റിലേക്ക് കടക്കാം.
നമ്മളിന്ന് വന്ന വീട്ടിലെ വീട്ടുടമ, അതായത് നമ്മുടെ കുളം നിർമ്മിച്ച ആള് നമ്മുടെ കൂടെ ഉണ്ട്, SUNILKUMAR. അദ്ദേഹത്തോട് നമുക്ക് കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കാം. ഈ കുളം നന്നാക്കാനും അതുപോലെ ഈ രീതിയിൽ ആക്കി തീർക്കാനൊക്കെ എന്താണ് അദ്ദേഹത്തിന് പ്രചോദനമായത് എന്നും, അതുപോലെ തന്നെ ഇതിൻ്റെ മുമ്പിലത്തെ അവസ്ഥ എന്തായിരുന്നു എന്നും, ഈ കുളത്തിന് മറ്റുള്ള എത്ര ചെലവ് വന്നു, ഇതിൻ്റെ നിർമ്മാണ ഘട്ടങ്ങളിൽ എന്തൊക്കെ പ്രയാസങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അദ്ദേഹത്തോട് ചോദിച്ച് മനസ്സിലാക്കാം. അപ്പോൾ ഈ കുളത്തിൻ്റെ പഴയ അവസ്ഥ എന്തായിരുന്നു എന്നാണ് നമുക്കറിയേണ്ടത്. ഇപ്പൊ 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 കാണുന്നത് വളരെ മനോഹരമായിട്ടുണ്ട് കുളം. പണ്ട്, അതായത് ഇത് നന്നാക്കുന്നതിന് മുമ്പ് എന്തായിരുന്നു ഈ കുളത്തിന്റെ അവസ്ഥ എന്നുള്ള കാര്യമാണ് നമുക്ക് അറിയേണ്ടത്. അതൊന്ന് വിശദീകരിച്ചാൽ നന്നായി.
അതായത് ഏതാണ്ട് ഒരു വർഷം മുമ്പാണ് ഞാൻ ഈ കുളം എന്ത് ചെയ്യണം എന്നിങ്ങനെ, അല്ല കുളം അല്ല, അത് എന്താ പറയുക, ഒട്ടാകെ ആകെപ്പാടെ പൊട്ടിപ്പൊളിഞ്ഞ് കല്ലൊക്കെ ഉതിർന്ന് വീണ് ഉള്ള ഒരു സ്ഥിതിയിലായിരുന്നു ആ കുളം ഉണ്ടായിരുന്നത്. കാരണം ഉപയോഗിക്കാത്ത കിടന്ന് ഒരുപാട് കാലം ഉപയോഗിക്കാതെ കിടന്ന് ഉള്ള ഒരവസ്ഥയായിരുന്നു. അങ്ങനെ ഒരു ദിവസം എൻ്റെ മക മോള് വളരെ കാവ്യന്തു എന്നാണ്, അവൾ എന്നോട് പറഞ്ഞ്, അച്ഛാ ഒന്നുകിൽ ഈ കുളം നന്നാക്കണം, അല്ലെങ്കിൽ ഈ കുളം നികത്തിക്കളയണം എന്ന് പറഞ്ഞ്. നികത്തറ് എന്നാണ് അവളെ ആഗ്രഹം, അത് നിലനിർത്തണം എന്നാണ്. പക്ഷേ സാമ്പത്തിക പ്രയാസങ്ങൾ ആ സമയത്തുള്ളത് കൊണ്ട് തന്നെ അത് തുടങ്ങാനുള്ള ഒരു മാനസികാവസ്ഥയല്ലായിരുന്നു ഞാൻ. എങ്കിലും മകള് പറഞ്ഞത് കൊണ്ട് എന്ത് ചെയ്തു, അതിനു വേണ്ടി ഞാൻ ഒരുങ്ങി ഒരുങ്ങി പുറപ്പെട്ടു. അങ്ങനെ ഏതാണ്ടൊരു VADAKARA താലൂക്കിൽ തന്നെ അല്ലെങ്കിൽ KOZHIKKODE ജില്ലയിൽ തന്നെ ഏതാണ്ട് ഒരു പത്തോളം കുളങ്ങൾ ഞാൻ പോയി കണ്ടു. അപ്പം ഇപ്പം പലരും SWIMMING പൂളിലേക്കാണല്ലോ നീങ്ങുന്നത്. കാരണം പല കുളങ്ങളും നല്ല രീതിയിലുള്ള കുളങ്ങളൊക്കെ നികത്തി അവിടെ കൃഷിയും കാര്യങ്ങളൊക്കെ ചെയ്ത് ഉള്ള ഒരവസ്ഥയിലായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം ചില വീടുകളിലൊക്കെ പോയപ്പോൾ കുളം ഉണ്ടെന്ന് അറിഞ്ഞിട്ട് പോയത്, പക്ഷേ നികത്തിയിട്ടുണ്ട്. പക്ഷേ ചില വീടുകളിൽ പോയപ്പോൾ കുളം ഉണ്ട്, പക്ഷേ കാലഹരണപ്പെട്ട് കല്ലുകളൊക്കെ ഉതിർന്ന് വീണ് ആകെ നാമാവിശേഷമായി പക്ഷിയും മറ്റുള്ള ജന്തുക്കളെല്ലാം ഒരു വസിക്കുന്നൊരു കാടായി, ഏതാണ്ട് ചുറ്റിലുള്ളൊരു കാടായി മാറിയിരിക്കുന്ന അവസ്ഥയിലാണുള്ളത്. അങ്ങനെ ഞാനതിൽ നിന്ന് നിരാശപ്പെട്ടില്ല. ഞാൻ വീണ്ടും പല സ്ഥലങ്ങളിലും പോയി. അങ്ങനെ പുതുതായി നിർമ്മിച്ച ഏതോളം ഒരു അഞ്ചോ ആറോ അഞ്ചാറോളം കുളങ്ങൾ ഞാൻ പോയിട്ട് കണ്ടു.
അപ്പോൾ പഴയതിനൊക്കെ നശിപ്പിച്ച് കളയുക എന്നുള്ളതാണ് ഇന്നത്തെ ഒരു രീതി എന്ന് പറയുന്നത്. പഴയ നല്ല ഒരുപാട് നമ്മുടെ പരമ്പരാഗത ശൈലിയിലുള്ള വീടുകൾ, അത് ക്ഷേത്രങ്ങൾ വരെ അതൊക്കെ പൊളിച്ചു കളഞ്ഞ് അതിനെ സംരക്ഷിക്കാതെ പുതിയ കോൺക്രീറ്റ് കൂടാരങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളതാണ് ഇന്നത്തെ ഒരു രീതി നമ്മുടെ നാട്ടിലെ. പക്ഷെ വിദേശങ്ങളിലൊന്നും അങ്ങനെയല്ല. അവരവരുടെ പാരമ്പര്യത്തെയും അവരുടെ പൗരാണിക സമ്പത്തുകളെയൊക്കെ വളരെ നന്നായിട്ട് സംരക്ഷിക്കുകയും പുതിയ തലമുറക്ക് അത് കാണാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. ഇതും അത്തരത്തിലുള്ളൊരു സംഭവമാണ്. കാരണം പഴയ കുളങ്ങൾ എന്തായിരുന്നു എന്നുള്ളത് പുതിയ തലമുറക്ക് അറിഞ്ഞുകൂടാ എന്നുള്ളതാണ് അവസ്ഥ. ഇന്ന് SWIMMING പൂളിനെ കുറിച്ചും അതുപോലെയുള്ള സംവിധാനങ്ങളെ കുറിച്ചൊക്കെയാണ് ജനങ്ങൾ, പ്രത്യേകിച്ച് ഇന്നത്തെ കുട്ടികൾ, പുതിയ തലമുറ ചിന്തിക്കുന്നത്. പണ്ട് പ്രത്യേകിച്ച് ചെലവുകളൊന്നുമില്ലാതെ കുളം നീന്തൽ പഠിക്കാനും അതുപോലെ തന്നെ ഒരു വ്യായാമം നിന്ന് എന്നുള്ള നിലക്ക് നീന്താനും ഒക്കെ പഴയ വീടുകളിൽ ആൾക്കാർക്ക് ആൾക്കാർ ഉപയോഗിച്ചിരുന്നു. ഒരു SWIMMING POOL ഉണ്ടാക്കണമെങ്കിൽ അതിൻ്റെ ചെലവ് മാത്രമല്ല, അത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണമെങ്കിലും വലിയ ഭാരിച്ച ചെലവാണ്. ഒരു സാധാരണക്കാരന് സ്വപ്നത്തിൽ പോലും കാണാൻ പറ്റാത്ത തരത്തിലുള്ള ചെലവാണ് വരുന്നത്. അപ്പോൾ ഇത് വളരെ നല്ല ഒരു ഉദ്യമമായിട്ട് ജനങ്ങൾ കണക്കാക്കും എന്നുള്ളത് സത്യമാണ്. അപ്പോൾ ഇതിൻ്റെ മറ്റുള്ള കാര്യങ്ങളെക്കുറിച്ച് കടക്കാം. ഇതിൽ പിന്നെ ഏകദേശം എത്ര ചെലവായി എന്നുള്ളത് നമുക്ക് അവസാനം പറയാം, എത്ര പണം ചെലവായിട്ടുണ്ട് എന്നുള്ളത് അവസാനം പറയാം. ഇതിൻ്റെ നിർമ്മാണ ഘട്ടങ്ങൾ എങ്ങനെയൊക്കെയാണ് കടന്നുപോയത്, പിന്നെ എങ്ങനെയാണ് ഈ ആദ്യത്തെ അവസ്ഥ എന്തായിരുന്നു എന്നുള്ളതും കൂടെ ഒന്ന് വിശദീകരിക്കണം. പണ്ട് അതിൻ്റെ ചിത്രങ്ങളൊക്കെ നമുക്ക് ലഭ്യമാണെങ്കിൽ നമുക്കിടാം. ഈ കുളത്തിൻ്റെ അവസ്ഥ എങ്ങനെയായിരുന്നു പണ്ടുള്ളത്? പൊട്ടിപ്പൊളഞ്ഞെന്ന് മാത്രമല്ല, ഒരു കുണ്ട് പോലെ ഒക്കെ ആയിരുന്നു എന്ന് കേട്ടിട്ടുണ്ട് അല്ലേ? അപ്പൊ അത് കുറച്ച് വലുതാക്കുകയും ഈ വളരെ മനോഹരാക്കുകയും ചെയ്തിട്ടുണ്ട്. മാത്രമല്ല ഇന്ന് സംസ്ഥാന സർക്കാരും അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരും ഒക്കെ തന്നെ ഈ നീർത്തട വികസനം എന്ന് പറഞ്ഞ് ഇത്തരം ജലാശയങ്ങളെയൊക്കെ സംരക്ഷിക്കുന്ന പല പദ്ധതികളുണ്ട്. അതാവശ്യമാണ്. കാരണം ഇന്ന് നമ്മുടെ മുറ്റവും അതുപോലെ തന്നെ കെട്ടിടങ്ങളുടെ ബാഹുല്യമൊക്കെ കാരണം വെള്ളം മണ്ണിലേക്ക് വെള്ളം ഇറങ്ങുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഉള്ള വെള്ളത്തെ സംരക്ഷിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ ആ ഒരു കാര്യത്തിലായാലും വീട്ടിൽ ഒരു കുളം ഉണ്ടാകുക എന്നുള്ളത് നല്ലതാണ്. അപ്പോൾ ഇതിന്റെ നിർമ്മാണ ഘട്ടങ്ങൾ എന്തൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ് നിർമ്മാണം?
അപ്പോൾ ഞാൻ പറഞ്ഞെടുക്കുന്നതിനെ തുടങ്ങാം. അപ്പം അങ്ങനെ പിന്നെ ഞാൻ ഈ കുളം കാണാൻ വേണ്ടി പോയി. അങ്ങനെ കുറേ കുളങ്ങളൊക്കെ കണ്ടു. പക്ഷെ അതൊന്നും എന്നെ സംബന്ധിച്ചിടത്തോളം അത്രത്തോളം സ്വീകാര്യമായില്ല. അങ്ങനെ അവസാനം ഞാൻ ഒരു കുളം പോയിട്ട് കണ്ടു. അവിടെ ഉള്ള ഒരു സംഭവം എന്ന് പറയുന്നത്, അവർ വലിയൊരു കുളമായിരുന്നു അത്. ആ കുളം എന്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ പിന്നെ കെട്ടി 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 അവസാനം നമ്മുടെ പഴയ വീടുകളിലുള്ള ഒരു കൊട്ടത്തളം ഉണ്ടാവൂലേ, പഴയ വീടുകളിലൊക്കെ കൊട്ടത്തളം എന്ന് പറയുന്ന സംഭവം അടുക്കളയിലുണ്ടാകുന്നത്, ആ രീതിയിലാക്കി മാറ്റിയിരിക്കുന്നു. വെള്ളം ലെവലേശമില്ല, അടിഭാഗം.
അതിന്റെ അടിഭാഗം അടിഭാഗം ആ ആ അതെ
അപ്പം അതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റി. അങ്ങനെ അങ്ങനെ പോയി കണ്ടതുകൊണ്ടാണ് എനിക്ക് ആ ഒരു കുളം എങ്ങനെ ഉണ്ടാക്കണം എന്നതിനെ പറ്റി ഒരു ഊഹം ഉണ്ടായിരുന്നത്. എന്ന് പറഞ്ഞാൽ ഇത്രയും ലക്ഷങ്ങൾ ചെലവാക്കി അവസാനം അതിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത് ഈ കൊട്ടത്തളം എന്ന് പറയുന്ന പഴയ വീടിലുള്ള കൊട്ട അടുക്കളയിലുള്ള ഒരു കൊട്ടത്തളമുണ്ട് ഗ്രൗണ്ടിലുള്ള, ആ അതിൽ അങ്ങനത്തെ ഒരു സാധനമായി മാറി അതിൽ മാത്രം വെള്ളം നിൽക്കുന്ന ഏതാണ്ട് ഒരു മീറ്റർ ഒന്നര മീറ്റർ നീളവും ഒരു മീറ്റർ വീതിയുള്ള ഒരു സംഭവം, അതിൽ മാത്രം വെള്ളം നിൽക്കുന്ന ഒരു സ്ഥിതിയാണ്. അതാണ് കുളം. അത് എന്താ കാര്യം എന്ന് പറഞ്ഞാൽ അത് അയാള് ഇവിടെയുള്ള ഒരു പിന്നെ റിച്ച് ആയിട്ടുള്ള ഒരാളാണ്. അയാൾ എന്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ കോൺട്രാക്ടർക്ക് പൈസ കൊടുത്ത് അയാൾ വിദേശത്തേക്ക് പോയി. ഇയാൾ ഈ കോൺട്രാക്ടറെ സംബന്ധിച്ചിടത്തോളം ഈ കുളം ഉണ്ടാക്കേണ്ടത് എങ്ങനെയാണെന്നോ അതിനെ പറ്റിയിട്ടുള്ള ധാരണയോ ഇയാൾക്കില്ല. അവസാനം അതുകൊണ്ട് തന്നെ എനിക്ക് ഇതിനെ പറ്റിയിട്ടൊരു ഊഹം അല്ലെങ്കിൽ ഇതെങ്ങനെ വേണം എന്നുള്ളതിനെ പറ്റി ചെറിയൊരു ഐഡിയ ഈ കുളം പോയിട്ട് കണ്ടതിൽ നിന്ന് എനിക്ക് മനസ്സിലായി.
അപ്പൊ ഇത് അടിയിൽ നിന്നേ കെട്ടി വന്നത് കൊണ്ട് കെട്ടി വെള്ളം ഉറവ വരാനുള്ള സാധ്യതയില്ല, അതുകൊണ്ടായിരിക്കും വെള്ളം ഇല്ലാത്തത് അല്ലേ?
ഇല്ല, അതെ. അത് മാത്രമല്ല ഇത് സ്റ്റെപ്പ് കൊടു കണ്ടമാനം സ്റ്റെപ്പ് കൊടുത്ത് അതിൻ്റെ ഒരു ആവശ്യമില്ല.
ഏറ്റവും അടിയിലോളം സ്റ്റെപ്പ് ഉണ്ടാവും.
ആ അടിയിലോളം സ്റ്റെപ്പ് കൊടുത്ത് അതിൻ്റെ ഒരു ആവശ്യമില്ല. ഒരു എത്രയാണോ നമുക്ക് നീളവും വീതിയും ആ കുളത്തിന് വേണ്ടത് ആ സ്പേസ് ഒഴിച്ചിടണം. ഒഴിച്ചിട്ടിട്ട് വേണം എന്ത് ചെയ്യേ സ്റ്റെപ്പ് കൊടുക്കാൻ.
അതെ ആ അതെ
ആ സ്റ്റെപ്പ് അധികമൊന്നും വേണ്ട, ഒരു രണ്ടോ മൂന്നോ ഒന്നോ രണ്ടോ ലാൻഡിങ് ഇത്രയേ വേണ്ടുള്ളൂ.
അതെ
ഈ ലാൻഡിങ് വേണം. കാരണം കുട്ടികളൊക്കെ നീന്തം പഠിക്കുമ്പോൾ ആ അതിൽ നിന്ന് പിടിച്ച് രക്ഷപ്പെടാനോ എന്താ പറയുക ആണ്ട് പോകുമ്പോൾ രക്ഷപ്പെടാനൊക്കെ ഉള്ള ഒരു ഒരു സംഭവമാണ് ലാൻഡിങ് എന്ന് പറയുന്നത് ലാൻഡിങ് എന്ന് പറയുന്നത്.
അതെ
അപ്പം അങ്ങനെ ഒരു കുളം കാണാൻ വേണ്ടി ഞാൻ പോയി. പോയപ്പോൾ പിന്നെ അയാള് എൻ്റെ വീട് എന്ന് പറയുന്നത് അരൂരാണ്. അതായത് VADAKARA താലൂക്കിൽ അരൂരാണ്, കായിക്കര ഡിസ്ട്രിക്റ്റ് VADAKARA താലൂക്ക് AROOR എന്ന് പറയുന്ന സ്ഥലത്താണ് ഞാൻ എൻ്റെ വീട്. ഞാൻ ജോലി ചെയ്യുന്നത് കക്കട്ടിലെ റൂറൽ ബാങ്കിലാണ്. അവിടെ കുറ്റ്യാടി ബാങ്കിൽ മാനേജറായിട്ടാണ് ഞാൻ ജോലി ചെയ്യുന്നത്. അപ്പോൾ എന്താ പറയുക, ഞാൻ പിന്നെ ഈ കുളം പോയിട്ട് കണ്ടു. കണ്ടതിന് ശേഷം എനിക്ക് ആ കുളം ഏതാണ്ട് ഇഷ്ടപ്പെട്ടു. ഇഷ്ടപ്പെട്ടിത് കെട്ടാനൊരാൾ വേണമല്ലോ. അങ്ങനെ പല ആൾക്കാരെടുക്കുകയും പോയിട്ടുണ്ട്. അതായത് പ്രായമുള്ള ആൾക്കാരെടുക്കുകയാണ് കൂടുതൽ പോയത്. അവർ നിർമ്മിച്ച കുളങ്ങൾ കണ്ടിട്ടുണ്ട്. അതൊന്നും അത്രത്തോളം എന്നെ സംബന്ധിച്ചിടത്തോളം സ്വീകാര്യമല്ല.
ആ
അവസാനം ഞാൻ ഈ കുളം കണ്ടതിന് ശേഷം ഞാൻ അയാളോട് ചോദിച്ചു, ആ ഗൃഹനാഥനോട് ഞാൻ ചോദിച്ചു, ഇതാരാ ചെയ്തതെന്ന് ചോദിച്ചു. അപ്പോഴേ അയാൾ പറഞ്ഞെന്നോട്, ഇത് നിങ്ങളെ നാട്ടിലുള്ള ഒരു ബാബു എന്ന് പറഞ്ഞിട്ടുള്ള ഒരാളാന്ന് പറഞ്ഞു. അപ്പൊ എൻ്റെ ഏതാണ്ട് എൻ്റെ വീടിൻ്റെ ഒരു ഒന്നോ രണ്ടോ പറമ്പ് അപ്പുറമുള്ള വീട്ടിൻ്റെ അടുത്തുള്ള ഒരാളാണ് ബാബു എന്ന് പറയുന്നത്.
കൊന്നപ്പാലം കണ്ടിയിൽ ബാബു എന്ന് പറയുന്നത്. ഈ ബാബു പിന്നെ അങ്ങനെ ആരോട് അധികമൊന്നും ഒരു സംസാരിക്കാത്ത ഒരു വ്രതക്കാരനാണല്ലോ. അപ്പോൾ പിന്നെ ഞാൻ ഈ ബാബുവിനെ സമീപിച്ച് ഞാൻ നിങ്ങളാണോ ഇത് ചെയ്തതെന്ന് ചോദിച്ച് അതേന്ന് പറഞ്ഞു. ശരിക്കും ഞാൻ അത്ഭുതപ്പെട്ടു പോയി. കാരണം എന്ന് പറഞ്ഞാൽ ബാബുവിനെ സംബന്ധിച്ച് ഞാൻ ബാബുവിനെ ദിവസം കാണുന്നതാണ്. പക്ഷേ എനിക്ക് ഇയാൾ ഇത്ര വലിയൊരു കുളം ഉണ്ടാക്കും എന്ന് എനിക്കറിയില്ല, സങ്കല്പിക്കാനും പോലും പറ്റാത്തൊരവസ്ഥയിലാണ്.
സങ്കല്പിക്കാൻ പോലും
കാരണം എന്താ ബാബു, ആ ഒന്നുമില്ല, അങ്ങനെയുള്ളൊരു ഒരു ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തിട്ടുള്ള ഒരു മനുഷ്യനാണ് ഈ ബാബു എന്ന് പറയുന്നത്. അങ്ങനെ ആ ചെറുപ്പമാണ്, ആ ചെറുപ്പക്കാർ, ആ യെസ്, അത് അതാണ് അതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്.
പിന്നെ മാത്രമല്ല മൂപ്പര് വളരെ ചെറുപ്പമാണ്. അപ്പൊ അങ്ങനെയുള്ള ചെറുപ്പക്കാരനെ കുളത്തിന്റെ ആ അതെ അതെ അതെ
ഇയാളെ സംബന്ധിച്ചിടത്തോളം ഇയാൾ ചെറുപ്പമാണ്, പത്തോ നാൽപ്പത്തഞ്ചോ വയസ്സ് മാത്രമേ, നാൽപ്പത്തഞ്ച് അത്ര വയസ്സ്, നാൽപ്പത് വയസ്സിൻ്റെ അത്രയേ ഉള്ളൂ.
ചോടെയാണ്, നാൽപ്പത് വയസ്സുണ്ടാവും.
ഇയാൾ ഇത്ര ഒരു കുളം ചെയ്യാന്ന് പറയുന്നത് പ്രായമുള്ള ആൾക്കാർക്ക് പോലും അങ്ങനെ ഞാൻ എത്ര ആൾക്കാരെയോ സമീപിച്ച് അവരൊക്കെ പറഞ്ഞ് അത് അങ്ങനെയാണ് ഇങ്ങനെയാണ് മറ്റതാണ് മറ്റേ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് എന്നെ ഇതിൽ നിന്ന് നിരുത്സാഹപ്പെടുത്തുകയാണ് ചെയ്തത്. അങ്ങനെ ഈ ബാബു ഏറ്റെടുത്ത് ഏതാണ്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഓഗസ്റ്റ് മാസത്തിലാണ് ഞാൻ തുടങ്ങിയിട്ടുള്ളത്. ഡേറ്റിന് കൃത്യമായ ഓർമ്മയില്ല.
ഇനി നമുക്കറിയേണ്ട കാര്യം ഒന്ന്, എന്തൊക്കെ എന്തൊക്കെ വൈഷമ്യങ്ങളാണ് ഇപ്പൊ ഒന്ന് പഴയ ഒരു വീടിന്റെ ഒരു റീകൺസ്ട്രക്ഷൻ അല്ലെങ്കിൽ ഒരു പഴയ കുളം അങ്ങനെയുള്ള സംഭവം വീണ്ടും ഒരു പുനരുദ്ധരിക്കുക എന്ന് പറയുമ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ജ്ഞാനമുള്ള ആൾക്കാരുടെ അഭാവം ഉണ്ടാവും. അപ്പൊ അന്ന് ആ സമയത്താണ് നമുക്ക് പ്രായമുള്ള ആൾക്കാരുടെ ഒക്കെ സഹായമൊക്കെ വേണ്ടി വരിക. പ്രത്യേകിച്ച് ഈ കുളമൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിനൊക്കെ കണക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് വാസ്തുപ്രകാരമായിരിക്കണം എന്നൊക്കെയാണ് നമ്മുടെ ഒരു വിശ്വാസം. അപ്പൊ അതിന് നമുക്ക് സഹായകരമായിട്ട് പ്രവർത്തിച്ച അല്ലെങ്കിൽ നമുക്ക് പിന്തുണ നൽകിയ പ്രചോദനമായി തീർന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. അങ്ങനെയുള്ള ആരെങ്കിലും അനുസ്മരിക്കാനുണ്ടോ ഈ വിഷയത്തിൽ?
തീർച്ചയായിട്ടും ഉണ്ട്. കാരണം പിന്നെ കുട്ടിക്കാലത്ത് ഞാൻ ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ അച്ഛൻ്റെ കൈയും പിടിച്ച് ഞാൻ ഇവിടെ വരാറുണ്ട്, ഈ കുളത്തിൽ വരാറുണ്ട്. അന്നേരം ഈ എൻ്റെ വീട് ഒന്നുമില്ല, ഈ വീടൊന്നും സംഭവമില്ല. ഈ വാവ് ബലി ഈ സമയത്ത്, അതേപോലെ ഓണം അല്ലെങ്കിൽ വിഷു, ഇങ്ങനെയുള്ള ദിവസങ്ങളിലെല്ലാം ഈ കുളത്തിൽ വന്നിട്ടാണ് അച്ഛൻ കുളിച്ചിട്ട് ഈ വാവ് ബലിയൊക്കെ നടത്താറ്. ബലിക്കഞ്ഞിയൊക്കെ ഉണ്ടാക്കി പിന്നെ വാവ് ബലി നടത്തുക ഈ കുളത്തിൽ നിന്ന് കുളിച്ചിട്ടാണ്. അപ്പോൾ ഓണത്തിനാണെങ്കിൽ ഇവിടെ വന്ന് കുളിച്ച് ആ സമയത്ത് എന്നെയും കൂടെ കൂട്ടാറുണ്ട്. ഞാൻ കുട്ടി കുട്ടിയായിരിക്കുന്ന സമയത്ത് എന്നെയും കൂടി അച്ഛൻ കൂട്ടിയാണ് വരാറ്. അപ്പോൾ പിന്നെ അച്ഛന് വളരെയധികം വൈകാരികതയുള്ള ഒരു കുളമായിരുന്നു ഇത്. കാരണം പിന്നെ അച്ഛൻ്റെ തറവാട്ട് കുളമാണ്, അതുകൊണ്ട് തന്നെ അച്ഛന് ഭയങ്കര ഒരു വൈകാരികതയാണ്. അപ്പോൾ എന്നോട് പറയാറുണ്ട്, ഇത് പിന്നെ കുറച്ച് വലുതും കുറച്ചും കൂടി നന്നാക്കിയിട്ടുണ്ടെങ്കിൽ ഗംഭീരമാവുമായിരുന്നു, ആരൊക്കെ സാധിക്കും എന്നുള്ള രീതിയിൽ പറയാറുണ്ട്. അത് എൻ്റെ എൻ്റെ മനസ്സിൽ കുട്ടിക്കാലത്തെ ഉണ്ടായിട്ടുള്ള ഒരു സംഭവമായിരുന്നു. അതുകൊണ്ട് ഞാനൊരു എന്താ പറയുക, അച്ഛൻ ഇപ്പോഴില്ല, ഞാനൊരു ഒരു ഈശ്വര ഭക്തൻ കൂടിയാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ പൂർവികരായിട്ടുള്ള, മീൻസ് എൻ്റെ വലിയച്ഛൻ, എൻ്റെ അച്ഛൻ, എൻ്റെ പിന്നെ ഇളയച്ഛന്മാർ, ഇവരുടെയൊക്കെ ഒരു അനുഗ്രഹം എനിക്ക് ഉള്ളത് കൊണ്ടായിരിക്കാം, അല്ലാതെ എൻ്റെ ഒരു കഴിവായിട്ടൊന്നും ഈശ്വര ഈശ്വരാനുഗ്രഹവും രണ്ടും വേണമല്ലോ. ഇത് ഇതൊക്കെ കൊണ്ടായിരിക്കാം ഒരുപക്ഷെ ഇങ്ങനെ ഒരു സംരംഭത്തിന് ഞാൻ ഒരുങ്ങിയതും അത് വിജയകരമാക്കാൻ എനിക്ക് കഴിഞ്ഞതും. അല്ലെങ്കിൽ എനിക്ക് സാധിക്കുമെന്ന് തോന്നില്ല. കാരണം പറഞ്ഞാൽ അത്രത്തോളമൊന്നും ഉള്ള ഒരു ഇത് എന്നെ എന്നെ സംബന്ധിച്ചിട്ടില്ല. ആ ഫൈനാൻഷ്യലായിട്ടുള്ള ഒരു സംഭവമൊന്നും എന്നെ സംബന്ധിച്ചിട്ടില്ല. വലിയ അച്ഛൻ അച്ഛൻ ബാങ്കിലായിരുന്നു. അച്ഛൻ അച്ഛൻ അറ്റാക്കായിട്ടാണ് മരണപ്പെട്ടത്. അതേപോലെ ഇളയച്ചന്മാർ, ഇവരെയൊക്കെ ഞാൻ ഓർമ്മിക്കുന്നു, അല്ലെങ്കിൽ ഞാൻ അനുസ്മരിക്കുന്നു. ഇവരെയൊക്കെ ഒരു ഓർമ്മയും പിന്നെ ഈശ്വരാധീനവും അവരുടെയൊക്കെ അനുഗ്രഹവും ആണ് ഈ എന്നെ ഇവിടെ ചെയ്യാൻ വേണ്ടി പ്രേരിപ്പിച്ച ഘടകങ്ങൾ.
അതെ. പിന്നെ പഴയ കാലത്താണെങ്കിൽ ഈ പഴയ തറവാടുകളിലൊക്കെ ഈ കുളം എന്ന് പറയുന്നത് അവരുടെ ആചാര അനുഷ്ഠാനങ്ങളുടെ ആയി ബന്ധപ്പെട്ട് കിടക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇപ്പം ബലിതർപ്പണം ചെയ്യുക, അതേപോലെ തന്നെ മറ്റ് പൂജാതി കർമ്മങ്ങളൊക്കെ വീടുകളിൽ ചെയ്യുമ്പോൾ കുളത്തിൽ കുളിച്ച് മുങ്ങിക്കുളിച്ച് ശുദ്ധി വരുത്തണം എന്നുള്ളതാണ് വിശ്വാസം. അതൊക്കെ വിശ്വാസങ്ങളാണ്. അതിനപ്പുറം ഇന്ന് പ്രത്യേകിച്ചും നഗരവാസിയായിട്ടുള്ള അല്ലെങ്കിൽ ഫ്ലാറ്റിൽ ജീവിതം പുലർത്തുന്ന ആൾക്കാർക്കൊക്കെ യഥാർത്ഥത്തിൽ ഇത് സ്വപ്നം കാണാൻ കഴിയുന്നതല്ല. അപ്പൊ നാട്ടുമ്പുറത്താവുമ്പോൾ ഇങ്ങനെയുള്ള കുളങ്ങളും കാവുകളും അമ്പലങ്ങളും ഒക്കെ നമ്മൾ പഴയ അതേ പ്രതാപത്തിൽ പഴയ അതേ രീതിയിൽ സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട്.
അതെ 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 തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും വളരെ നല്ല ഒരു ഉദ്യമമാണ് നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായത്. ഇത് മറ്റുള്ളവർക്ക് പ്രചോദനമായി തീരട്ടെ എന്ന് ആഗ്രഹിക്കുകയും ഈ പ്രവർത്തനം വളരെ നന്നായിട്ട് മുഴുമിപ്പിക്കാൻ നിങ്ങൾക്ക് സർവശക്തൻ അനുഗ്രഹിക്കട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്യുന്നു.
ഒരു കാര്യം കൂടി പറയാനുണ്ട് എനിക്ക്. ഇതിൽ എനിക്ക് പ്രചോദനം തന്ന കുറച്ച് വ്യക്തികളുണ്ടല്ലോ, അതിൽ പിന്നെ എൻ്റെ ബാങ്കിലുള്ള എൻ്റെ സഹപ്രവർത്തകന്മാരും സുഹൃത്തുക്കളും, എൻ്റെ സെക്രട്ടറി ദയാനന്ദേട്ടൻ, അതേപോലെ റഷീദ്, അതേപോലെ രാമേന്ദ്രേട്ടൻ, മാനേജർ രാമേന്ദ്രേട്ടൻ, K T Vinodan assistant secretary, Geetha madam, ഇവരൊക്കെയാണ് എനിക്ക് പിന്നെ അതേപോലെ കെ കെ സുരേഷ് ഏട്ടൻ, നമ്മുടെ പിന്നെ മുൻ എം എൽ എ ലതികേച്ചിയുടെ ബ്രദർ, അയാൾ എനിക്ക് വളരെയധികം ഒരു എന്താ പറയുക പോസിറ്റീവ് എനർജി അല്ലെങ്കിൽ അത് ചെയ്യണം എന്നുള്ള ഒരു ഒരു സംഭവം പറഞ്ഞ ഒരാളാണ്. ഞാൻ ഒരിക്കലും അത് മറക്കൂല. സുരേഷ് ഏട്ടനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം കുറേ എന്നോട് പറഞ്ഞിട്ടുണ്ട്, നല്ല ഇങ്ങനെയൊക്കെ ചെയ്യുന്ന നല്ല നല്ല കാര്യങ്ങളാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. മൂപ്പറൻ്റെ ബാങ്കിൽ മാനേജർ കൂടിയായിരുന്നു, ഇപ്പം ഞങ്ങളെ ഡയറക്ടർ കൂടിയാണ്. അവരെയൊക്കെ ഞാൻ ഈ ഒരു സമയത്ത് പിന്നെ അവരുടെ എല്ലാം പിന്നെ എന്താ പറയുക ആ ഒരു പ്രചോദനം എനിക്ക് കിട്ടിയതിൽ അങ്ങേയറ്റം ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു.
ശരി, നമുക്ക് ഈ എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. പക്ഷേ അതിനു മുമ്പ് അടുത്ത എപ്പിസോഡിൽ നമുക്ക് ഈ ഇതിന്റെ നിർമ്മാണ പ്രവർത്തനം പൂർണ്ണമായി കഴിഞ്ഞതിന് ശേഷം ഒരു വീഡിയോ കൂടെ എടുക്കേണ്ടതുണ്ട്. ആ സമയത്ത് നമുക്ക് ഈ പറഞ്ഞ ആൾക്കാരിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആൾക്കാരെയൊക്കെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ കഴിയുമോ എന്ന് ശ്രമിക്കുകയും ചെയ്യാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
നമസ്കാരം.